കാശ്മീരിന്റെ കൊടും തണുപ്പത്ത് സ്വപ്നങ്ങൾ കൂട്ടിവെച്ചൊരു പുലരിക്കായി ഞങ്ങൾ കാത്തിരുന്നു.
Good morning. ഞങ്ങളങ്ങനെ രാവിലെ ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ്. ആ, വലിയ ഭയങ്കര ശക്തമായ തണുപ്പില്ല. രാത്രി ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, സഹിക്കാൻ വയ്യാത്ത തണുപ്പായിരുന്നു. ഇപ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തണുപ്പേ ഉള്ളൂ. വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ താമസിക്കുന്ന റൂമിന്റെ ഫ്രണ്ട് ഭാഗമാണ്.
കാശ്മീരിന്റെ ഹൃദയത്തിൽ ഒരു മായാജാലം പോലെ നിൽക്കുന്ന സ്ഥലം, അതാണ് DalLake. അമ്പരപ്പിക്കുന്ന മഞ്ഞുമലകൾക്കിടയിൽ സ്വപ്നങ്ങൾ പോലെ ഒഴുകി നടക്കുന്ന ഹൗസ് ബോട്ടുകൾ. ഇവിടെ ഓരോ ഓളങ്ങളും പറയുന്നുണ്ട് സ്വർഗം ഭൂമിയിലാണെന്ന്. പലതരത്തിലുള്ള കച്ചവടക്കാർ. ഞങ്ങളെ ഏറ്റവും അധികം അട്രാക്റ്റ് ചെയ്തത് കാശ്മീരി വസ്ത്രങ്ങളുമായി ഞങ്ങളെ സമീപിച്ചവരെയാണ്. മറ്റൊരു ഹൗസ് ബോട്ടിലേക്ക് നമ്മളെ ഷിഫ്റ്റ് ചെയ്തിരുത്തിക്കൊണ്ടാണ് അവർ കാശ്മീരി വസ്ത്രങ്ങൾ നമുക്ക് ധരിക്കാനായി തരിക.
पूछो वो पूछो.
ഓ പൂച്ചോ ഓ ആദ്മി.
उसको.
അഞ്ചേട്ടന് ഫോൺ ചെയ്യാൻ പറ്റുമോ?
ആ.
ഫോൺ ചെയ്തിട്ട് ചോദിച്ചേ.
सर जी, क्या पिलाऊं? कश्मीरी kahwa, coffee, hot chocolate? चलते चलते मजा आए।
കണ്ണൻ ചേട്ടാ.
ഞങ്ങൾ ശിക്കാരയിൽ യാത്ര തുടങ്ങി. വെള്ളത്തിന്റെ ശബ്ദവും കാറ്റിന്റെ തണുപ്പും എത്ര മനോഹരമാണെന്നോ! കാണുന്ന കാഴ്ചകൾ ഓരോന്നും എന്നിൽ അത്ഭുതം നിറയ്ക്കുന്നതായിരുന്നു. പുരാതന കാലത്തിവിടെ ഒരു വലിയ തടാകമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. കാലക്രമേണ അതിന്റെ ഭാഗങ്ങൾ വരണ്ടുപോയെങ്കിലും അതിന്റെ ഹൃദയഭാഗം അതാണ് ഇന്നത്തെ DalLake. ഹിമാലയത്തിൽ നിന്ന് മഞ്ഞുരുകി വെള്ളം കൂടിക്കൂടി ഈ തടാകം രൂപപ്പെട്ടതാണ്. ശീതകാലത്ത് ഈ വെള്ളം മഞ്ഞായി മാറും. കാലങ്ങൾ മാറി മാറി വന്നാലും ഇതിന്റെ മനോഹാരിത ഒരിക്കലും കുറയില്ല. കാശ്മീരിൽ ഞാൻ കണ്ട അത്ഭുതങ്ങളിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ഈ ഡാൽ ലേക്കിലൂടെയുള്ള ശിക്കാരി യാത്ര. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സ്വപ്നം.
ഹലോ. ഹലോ, ഹലോ, ഇങ്ങനെ തിരിഞ്ഞ് എല്ലാരും ഇങ്ങനെ നോക്കേ, ഇങ്ങോട്ട് നോക്ക്, എല്ലാരും നോക്ക്.
ഓയ്. യോ യോ.
ആ, ഒരു പണിയാ എടി, ഞാൻ അവിടെ ഇരിക്കട്ടെ, നീ ഇവിടെ ഇരിക്കടാ.
ഞാൻ കണ്ട കാശ്മീരിന്റെ ഭംഗി ആയിരത്തിലൊന്നു പോലും എനിക്ക് നിങ്ങളിലേക്ക് പകർത്തി വയ്ക്കാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നു. രാത്രിയുടെ ശാന്തതയിൽ ഡാൽ ഒരു സ്വപ്നമാകുന്നു. ഹൗസ് ബോട്ടുകളുടെ ചെറിയ വിളക്കുകൾ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നു. ഓരോ ഓളങ്ങളും നിശബ്ദമായി നൃത്തം ചെയ്യുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ വെള്ളത്തിൽ നിലാവ് പോലെ പടർന്നു. ദൂരത്തെവിടെയോ കേൾക്കുന്ന കാശ്മീരി സംഗീതം ഇനിയും ഇനിയും എന്നെ ഈ സ്വർഗഭൂമിയിലേക്ക്, സ്വപ്നഭൂമിയിലേക്ക് വരാനായി ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നു.